ഈ ഒരു വർഷം തുടങ്ങിയപ്പോൾ നമ്മൾ കുറേയേറെ പ്ലാനുകളൊക്കെ ആയിട്ടാവാം മുന്നോട്ട് വന്നിട്ടുണ്ടാവുക. പക്ഷേ ഏതോ ഒരു പോയിന്റിൽ നമ്മളൊക്കെ ഡിസ്ട്രാക്റ്റഡ് ആയി. ആൻഡ് ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ ഇപ്പം നവംബർ മാസമായി, അപ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത്, അയ്യോ 2025 തീരാറായി, ഞാനൊന്നും കാര്യമായിട്ട് ചെയ്തില്ലല്ലോ, എൻ്റെ പല പ്ലാനുകളും തെറ്റിപ്പോയല്ലോ, എനിക്ക് ഡിസൈഡ് ചെയ്ത പോലെ പലതും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നിങ്ങനെയൊക്കെ വിഷമിച്ചിരിക്കുകയാവാം മേ ബി നിങ്ങൾ. സോ അങ്ങനെ വിഷമിച്ചിരിക്കാതെ നമുക്ക് എങ്ങനെ ബെറ്ററായിട്ട് ഈ ഒരു വർഷത്തിനെ, പുതിയൊരു വർഷത്തിനെ വരവേൽക്കാം, അതുപോലെ ഈ 2025-നെ എങ്ങനെ എൻഡ് ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഒട്ടുമിക്ക ആൾക്കാരും ചിന്തിക്കുന്നത് നമ്മുടെ പല ഗോൾസും ഫെയിൽ ആവുന്നത് നമുക്ക് മടിയുള്ളത് കൊണ്ടാണെന്നുള്ളതാണ്. പക്ഷെ പലപ്പോഴും അത് മാത്രമല്ല റീസൺ ആവുന്നത്. നമ്മളൊരു ഇയർ തുടങ്ങുമ്പോൾ നമ്മൾ നല്ല എക്സൈറ്റഡ് ആയിരിക്കും, കുറേ കാര്യങ്ങൾ ചെയ്യാൻ. ജസ്റ്റ് ലൈക്ക് നമ്മൾ ഈ സ്കൂളിലോട്ടൊക്കെ ആദ്യം പോകുമ്പോൾ, ഒരു ജൂൺ മാസത്തിൽ ആദ്യം സ്കൂൾ തുറക്കുമ്പോൾ ഇന്ന് തന്നെ എല്ലാം പഠിച്ച് തീർക്കാം എന്ന് വിചാരിച്ച് പോകുന്ന പോലെ ഒരു ഇയർ തുടങ്ങുമ്പോൾ നമ്മൾ കുറേ പ്ലാൻസ് ആയിട്ടാവും വരുന്നത്. പക്ഷെ നമുക്കത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് എന്തൊക്കെയോ പ്രോബ്ലംസ് വരുന്നു, സ്ട്രെസ്സ് വരുന്നു, സെൽഫ് ഡൗട്ട് വരുന്നു. സോ ഇതൊക്കെ പകുതിയിൽ ഉപേക്ഷിച്ച് നമ്മൾ വീണ്ടും ഒരു എല്ലാ വർഷവും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്ന അതേ പാറ്റേൺസ് തന്നെ വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നുണ്ടാവും. ചെയ്തു തീർക്കാൻ ബാക്കിയായ കാര്യങ്ങൾ എങ്ങനെ റഷ് ഔട്ട് ചെയ്ത് ചെയ്ത് തീർക്കാം എന്നുള്ളതല്ല, എങ്ങനെ നമുക്ക് ഫോക്കസ് ഔട്ടായ കാര്യങ്ങളെ റീഫോക്കസ് ചെയ്തുകൊണ്ട് ബേൺ ഔട്ടിനെയൊക്കെ ഹീൽ ചെയ്തുകൊണ്ട് 2026-നെ എങ്ങനെ നമുക്ക് വരവേൽക്കാം എന്നുള്ളതാണ്. സോ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് റിഫ്ലക്റ്റ് ആൻഡ് don't regret. അതായത് നിങ്ങൾ ഒരു പേപ്പർ എടുക്കുക, ഞാൻ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ ഒന്ന് എഴുതി നോക്കുക. അതിൽ ഒന്നാമത്തത് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ 2025-ൽ അച്ചീവ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അത് മേ ബി എത്ര ചെറിയ കാര്യമാണെങ്കിലും നിങ്ങൾ എടുത്ത ഗോളിൻ്റെ ഒരു വളരെ കുഞ്ഞു സ്റ്റെപ്പ് മാത്രമാണെങ്കിൽ പോലും അത് നിങ്ങൾക്ക് എഴുതാം. ആൻഡ് രണ്ടാമത്തെന്ന് പറയുന്നത് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ എനർജീനെ ഡ്രെയിൻ ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാതെയായിട്ടുണ്ടായിരുന്നു. ആൻഡ് മൂന്നാമത്തേതെന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് 2026-ൽ അച്ചീവ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങളെയും നിങ്ങളൊരു 10 മിനിറ്റ് സമയം എടുത്തിട്ട് ഒന്ന് എഴുതി നോക്കുക. നമ്മൾ വെറുതെ മനസ്സിൽ ചിന്തിച്ചു കൂട്ടുന്നത് പോലെയല്ല, നമ്മളൊരു പേപ്പറിലേക്ക് എഴുതുമ്പോൾ നമുക്ക് കുറേയും കൂടെ ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. ആ ഒരു റിഫ്ലക്ഷൻ നമ്മളെ എന്തൊക്കെ മിസ്റ്റേക്കുകൾ നമ്മൾ ചെയ്തു എന്നുള്ളതും അതുപോലെ മുന്നോട്ടേക്ക് ആ തെറ്റുകൾ ആവർത്തിക്കാതെ നമുക്ക് എങ്ങനെ 2026-നെ ബെറ്ററായിട്ട് ഡീൽ ചെയ്യാൻ പറ്റും എന്നുള്ളതിനും ഒരു ക്ലാരിറ്റി തരുന്നൊരു പ്രോസസ്സാണ്. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഡീക്ലട്ടറിങ്, അതായത് Decluttering your mind, അതുപോലെ തന്നെ നിങ്ങളുടെ ചുറ്റുമുള്ള ഒരു എൻവയോൺമെൻറ്റ്. ഇപ്പോൾ ഒരു മുറിയിൽ കാര്യങ്ങളൊക്കെ അലമ്പായിട്ട് അവിടെ ഇവിടെയും പൊടിയും പല സാധനങ്ങളും ഒരു ഓർഡറൊന്നും ഇല്ലാതെ കിടക്കുവാണെങ്കിൽ നമുക്കൊരു മോട്ടിവേഷൻ ഉണ്ടാവില്ല പല കാര്യങ്ങൾ ചെയ്യാനായിട്ട്. നമുക്ക് മടി പിടിച്ച് അതിൻ്റെ ഉള്ളിൽ ഒരു ക്ലട്ടേർഡ് മൈൻഡോടെ തന്നെ ഇരിക്കാനായിട്ട് തോന്നും. സോ ഇന്ന് മുതൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്, നിങ്ങളുടെ വീടിൻ്റെ പല ഭാഗങ്ങളും നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാം. അതിപ്പം സ്റ്റാർട്ട് ചെയ്യുന്നത് നിങ്ങളുടെ മുറിയിൽ നിന്ന് തന്നെയാവാം. നിങ്ങളുടെ മുറിയിൽ ഏതെങ്കിലും ഒരു സ്പേസ്, മേ ബി വാർഡ്രോബ് ആകാം, അല്ലെങ്കിൽ നിങ്ങളിരിക്കുന്ന ടേബിൾ ആകാം, ബെഡ് ആകാം. ഇതൊക്കെ വൃത്തിയാക്കുന്നത്, അവിടുത്തെ കാര്യങ്ങൾ പഴയ അതിൻ്റെ അകത്ത് വേണ്ടാത്ത കുറേ സാധനങ്ങൾ ഉണ്ടാകാം, ആ സാധനങ്ങളെയൊക്കെ മാറ്റി ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമാക്കുന്നത്. ആൻഡ് നിങ്ങളുടെ ഡിജിറ്റൽ space, അതായത് ഇപ്പോൾ ഫോണിലൊക്കെ തന്നെയാണെങ്കിലും ചിലപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്യുന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ട്സ് ഉണ്ടാകും, നിങ്ങൾക്ക് യാതൊരു ഉപകാരമില്ലാത്ത അക്കൗണ്ട്സ് ഉണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു ബാഡ് ഫീൽ തരുന്ന അക്കൗണ്ട്സ് ഉണ്ടാവാം. അതൊക്കെ അൺഫോളോ ചെയ്യുന്നത്, കുറച്ച് നാൾ ഇൻസ്റ്റഗ്രാമിൽ നിന്നൊക്കെ ഒരു ബ്രേക്ക് എടുക്കുന്നത്, അല്ലെങ്കിൽ ഗാലറീസിലൊക്കെ പഴയ കുറേ വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അനാവശ്യമായ ഫോട്ടോസ്, വീഡിയോസ്, കുറേ ഫയൽസ്, ഇതൊക്കെ വേണ്ടാത്തതാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഫോൺ ഗാലറിയിൽ നിന്ന് ഒഴിവാക്കുന്നത്, ഡോക്യുമെൻറ്റ്സിൽ നിന്ന് ഒഴിവാക്കുന്നത്, ഇതൊക്കെ നമുക്കൊരു ഡീക്ലട്ടറിങ് ഒരു ഫീൽ തരും. നമ്മുടെ ഉള്ളിലുള്ള എന്തോ ഭാരം ഇറക്കി വിടുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. ആൻഡ് ഇതിലൊക്കെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മറ്റൊരു കാര്യം കൂടെയുണ്ട്, നമ്മുടെ മൈൻഡും കൂടെ ഡീക്ലട്ടർ ചെയ്യാന്ന് പറയും. നമ്മുടെ മനസ്സിലും ഈ പറഞ്ഞ പോലെ കുറേ ഇമോഷണൽ ബാഗേജ് ഉണ്ടാവും. മേ ബി ഈ ഒരു വർഷം നമ്മൾ കുറേ ആൾക്കാരായിട്ട് മേ ബി നമുക്ക് കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടുണ്ടാവാം. നമ്മൾ പണ്ട് നമ്മുടെ ലൈഫിലുണ്ടായിരുന്ന ചില ആൾക്കാർ നമ്മുടെ ലൈഫിൽ ഇല്ലാതെ ആയിട്ടുണ്ടാവാം. നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമങ്ങൾ പലരിൽ നിന്നുണ്ടായിട്ടുണ്ടാവാം. അവരോടൊക്കെ ക്ഷമിക്കാൻ പറ്റാത്തതുപോലെ തോന്നിയിട്ടുണ്ടാവാം. സോ ആ ഭാരങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് ഇറക്കി വെക്കുന്നതും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിനെയൊക്കെ let go ചെയ്യാനായിട്ട്, ഇപ്പം ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ടാകും, ഇതൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു തോട്ടിൽ. സോ അത് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് അത് ഹെൽപ്പ് ചെയ്യുന്നില്ല, ആ വ്യക്തികളെക്കുറിച്ച് ചിന്തിക്കുന്നത്, ആ ഒരു ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുന്നത്, ഇതൊക്കെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു എന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് ഒഴിച്ച് വെക്കുന്നതും അതിനെയൊക്കെ let go ചെയ്യുന്നതും ഈ ഒരു ഡീക്ലട്ടറിങ് പ്രോസസ്സിൻ്റെ ഒരു പാർട്ടാണ്. Reset your energy. അതായത് നമുക്കൊരു പുതിയ വർഷം ആവശ്യമില്ല നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം പുതുതായിട്ട് തുടങ്ങാനായിട്ട്. ഇന്ന് ഈ നിമിഷം മുതൽ തന്നെ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാനായിട്ട് തുടങ്ങാം. നമ്മളുടെ മൈൻഡ് സെറ്റാണ് ആക്ച്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. നമ്മൾ എല്ലാ വർഷവും ഇനി മുതൽ അടുത്ത വർഷം മുതൽ ഈ വർഷം മുതൽ ഞാൻ നന്നാകുമെന്ന് ചിന്തിച്ചിട്ടും പലപ്പോഴും നമുക്കതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. സോ ആ ഒരു മൈൻഡ് സെറ്റ് നമ്മൾ മാറ്റിയെടുക്കുക. നാളെ മുതൽ എന്ന് ചിന്തിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റാറില്ല, അല്ലെങ്കിൽ അതിലേക്ക് എത്താൻ പറ്റാറില്ല. സോ അത് ഇന്ന് ഇപ്പം മുതലെന്ന് തന്നെ ചിന്തിക്കുക. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുക അല്ലെങ്കിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുക, ഈ രീതിയിൽ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു ചെറിയ സ്റ്റെപ്പ്, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നിങ്ങൾക്കൊരു എക്സസൈസ് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. സോ അത് ഒരു 1 അവർ പോയി ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യണം എന്നുള്ളത് അതാണ് ഏറ്റവും പെർഫെക്റ്റ് രീതി, അതിൽ നിന്നേ ഞാൻ സ്റ്റാർട്ട് ചെയ്യൂ എന്ന് കരുതിയിരിക്കേണ്ട ആവശ്യമില്ല. Do it now. എന്തെങ്കിലും ഒരു 5 മിനിറ്റ് ആണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അത് നിങ്ങൾ ചെയ്യുക. അല്ലാതെ ഒരു പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാം, പെർഫെക്റ്റ് ആയിട്ട് ജിമ്മിൽ പോകണം, ജിം വെയർ വേണം, എനിക്ക് ജിം ബാഗ് വേണം, ജിം ഷൂസ് വേണം, എന്നാൽ മാത്രമേ ഞാനത് സ്റ്റാർട്ട് ചെയ്യുമെന്ന് കരുതിയാൽ പലപ്പോഴും പലപ്പോഴും നമ്മൾ അവിടെ തന്നെ സ്റ്റക്കായിട്ടിരിക്കും. സോ നിങ്ങളുടെ മൈൻഡ് സെറ്റാണ് അവിടെ മാറേണ്ടത്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളത് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു മൈൻഡിനെ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുക, അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കുക.
And the fourth step is redefine your success. നമ്മൾ പല ആൾക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്ന മിസ്റ്റേക്കാണ്, നമുക്കൊരു ബിഗർ ആയിട്ടുള്ളൊരു അച്ചീവ്മെൻറ്റ് വരുമ്പോൾ മാത്രമാണ് നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ ഏതെങ്കിലും രീതിയിൽ സക്സസ്ഫുൾ ആയി എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല, നമ്മളുടെ ഓരോ ചെറിയ വിജയങ്ങളും നമ്മളുടെ വലിയ വിജയങ്ങളിലേക്കുള്ള ചവിട്ടുപടികളാണെന്ന് നമ്മൾ വിശ്വസിക്കണം. റിയൽ സക്സസ് എന്ന് പറയുന്നത് is not just about നമ്മൾ കുറേ പൈസ ഉണ്ടാക്കുന്നു, നമുക്ക് ജോബ് ടൈറ്റിൽസ് കിട്ടുന്നു, റെക്കഗ്നീഷൻസ് കിട്ടുന്നു, ഇത് മാത്രമല്ല. ഇതൊന്നും അച്ചീവ്മെൻറ്റ്സ് അല്ല എന്നുള്ളതല്ല പറയുന്നത്. പക്ഷെ അത് മാത്രമല്ല, അത് കിട്ടിയാൽ മാത്രമാണ് നമ്മൾ സക്സസ്ഫുൾ എന്നുള്ളത് അല്ല. പലപ്പോഴും അത് ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. അതായത് ഇപ്പം നമുക്ക് ഡീപ്പറായിട്ട് നമുക്ക് കുറേ വാല്യൂസ് ഉണ്ടാകും. ഈ വാല്യൂസും നമ്മൾ ഡെയിലി ചെയ്യുന്ന ടാസ്കുകളും നമ്മുടെ ഡെയിലി ടാസ്കുകളും തമ്മിലൊരു അലൈൻമെൻറ്റ് വരുമ്പോഴാണ് ആക്ച്വലി നമ്മൾ ശരിക്കും സക്സസ്ഫുൾ ആവുന്നതെന്ന് പറയാൻ പറ്റുക. കാരണം നമ്മൾ കുറേ പൈസ ഉണ്ടാക്കുന്നു, നമുക്ക് ജോബിൽ ഭയങ്കര വലിയ പ്രൊമോഷൻസ് കിട്ടുന്നു, നമ്മൾ വലിയ പൊസിഷനിലെത്തുന്നു, പക്ഷെ സ്റ്റിൽ നമ്മൾ ഹാപ്പി ആകാതിരിക്കുന്ന ആൾക്കാരുണ്ട്. സോ നമ്മളുടെ എന്താണ് നമ്മൾ വാല്യൂ ചെയ്യുന്നത്, ആ വാല്യൂ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അതിനോട് അലൈൻമെൻ്റ് ആവുന്ന കാര്യങ്ങൾ നമ്മൾ ഡെയിലി ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ മേജറായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ആൻഡ് നമ്മുടെ ലൈഫിൽ ഉള്ള ഓരോ ചെറിയ കാര്യങ്ങളോടും നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവേണ്ടത് നിർബന്ധമാണ്. Because അതില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ എന്തൊക്കെ അച്ചീവ് ചെയ്താലും നമ്മൾ ഹാപ്പി ആവാറില്ല. സോ നമ്മൾ എത്ര കുഞ്ഞു കാര്യങ്ങൾ ചെയ്താലും നമ്മളുടെ ഓരോ ചെറിയ കാര്യങ്ങളും നമ്മളുടെ വലിയ വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളാണെന്നുള്ള അണ്ടർസ്റ്റാൻഡിംഗ് ആണ് ബേസിക്കായിട്ട് നമുക്ക് വേണ്ടത്. സോ 2025 തീരാനായിട്ട് ഇനി നമുക്ക് കുറച്ച് സമയം കൂടെ ബാക്കിയുണ്ട്. ഈ ഒരു സമയം നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ളത് തന്നെയാണ്. 2026 വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. സോ ഇപ്പോഴേ നിങ്ങൾ ഈ ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ എടുത്തു തുടങ്ങുവാണെങ്കിൽ 2025 അധികം റിഗ്രറ്റുകളില്ലാതെ നിങ്ങൾക്ക് എൻഡ് ചെയ്യാനും 2026-നെ കുറച്ചും കൂടെ ബെറ്ററായിട്ട് നിങ്ങൾക്ക് വരവേൽക്കാനും സാധിക്കുന്നതാണ്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. അതുപോലെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ please do like, share and subscribe my channel. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും ടാറ്റാ, ബൈ ബൈ.